താജ്മഹൽ ഉണ്ടാക്കുവാൻ വേണ്ടി അന്നത്തെ കാലത്ത് എത്ര രൂപയാണ് ചിലവായത്? 50 ലക്ഷം, 10 കോടി, 32 കോടി, 100 കോടി. ആൻസർ 32 കോടി. ബജറ്റ് അവതരിപ്പിക്കുന്നത് ആരാണ്? ഗവർണർ, ധനമന്ത്രി, രാഷ്ട്രപതി, പ്രധാനമന്ത്രി. ഉത്തരം ധനമന്ത്രി. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം. ആൻസർ ഫ്രഞ്ച് വിപ്ലവം. കാറ്റുവീഴ്ച ബാധിക്കുന്ന കാർഷിക വിള ഏത്? വാഴ, നെല്ല്, തെങ്ങ്, കവുങ്ങ്. ഉത്തരം തെങ്ങ്. നീല ട്രാഫിക് ലൈറ്റ് സിഗ്നലുള്ള രാജ്യം? Cuba, Japan, Norway, England. Answer Japan. ഏത് നഗരമാണ് ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്നത്? Canada, Sydney, Paris, New York. Answer New York. ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ? ഹിന്ദി, തമിഴ്, കന്നഡ, ബംഗാളി. ആൻസർ തമിഴ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? ഗാന്ധിജി, അംബേദ്കർ, അബ്ദുൽ കലാം, ശ്രീനാരായണ ഗുരു. ആൻസർ ഗാന്ധിജി. ആദ്യത്തെ മലയാള നോവൽ? ചെമ്മീൻ, ഇന്ദുലേഖ, കുന്ദലത, മതിലുകൾ. ആൻസർ കുന്ദലത. പുതുവത്സരാഘോഷങ്ങൾ നിരോധിച്ച മുഗൾ ഭരണാധികാരി ആര്? ബാബർ, അക്ബർ, ജഹാംഗീർ, ഔറംഗസേബ്. ആൻസർ ഔറംഗസേബ്. ഏറ്റവും കൂടുതൽ കടൽത്തീരങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ആൻസർ ഗുജറാത്ത്. ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷ ഏത്? തമിഴ്, തെലുങ്ക്, മലയാളം, സംസ്കൃതം. ഉത്തരം മലയാളം. ഏത് കടൽജീവിയാണ് ചൂടുവെള്ളത്തിൽ പ്രസവിക്കുന്നത്? ഞണ്ട്, സ്രാവ്, ചെമ്മീൻ, തിമിംഗലം. ആൻസർ തിമിംഗലം.
റിയൽ മാഡ്രിഡ് ഏത് രാജ്യത്തു നിന്നുള്ള ഫുട്ബോൾ ടീമാണ്? Greece, Brazil, England, Spain. Answer Spain. Mayonnaise സ്ഥിരമായി കഴിച്ചാൽ നശിക്കുന്ന ശരീര അവയവം? വൃക്ക, കരൾ, ഹൃദയം, ശ്വാസകോശം. ആൻസർ ഹൃദയം. ഒരിക്കലും അസുഖം പിടിപെടാത്ത ജീവി? നീരാളി, സ്രാവ്, സ്റ്റാർഫിഷ്, തിമിംഗലം. ആൻസർ സ്രാവ്. ആദ്യമായി ദേശീയ ഗാനം ആരംഭിച്ച രാജ്യം? China, Japan, Britain, America. ഉത്തരം ബ്രിട്ടൻ. ലോകത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന രാജ്യം? India, China, Japan, Egypt. Answer Egypt. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം? Russia, Italy, Switzerland, America. Answer Russia. നാണയത്തുട്ടുകളില്ലാത്ത തെക്കേ അമേരിക്കൻ രാജ്യം? Italy, Uganda, Paraguay, Norway. Answer Paraguay. Camp ഭാഷ എന്നറിയപ്പെടുന്നത്? ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ്, ജർമ്മൻ. ഉത്തരം ഉറുദു. ഓർക്കസ്ട്രകളിലെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഗിറ്റാർ, പിയാനോ, വയലിൻ, ഓടക്കുഴൽ. Answer violin. ഇന്ത്യയിൽ അമർനാഥ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്? അജ്മീർ, കാശ്മീർ, അലഹാബാദ്, ഭുവനേശ്വർ. ഉത്തരം കാശ്മീർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം? ഗോവ, കേരളം, മിസോറാം, തമിഴ്നാട്. ഉത്തരം കേരളം. ഉറക്കത്തിൽ എന്ത് സ്വപ്നം കണ്ടാലാണ് നല്ല കാലം വരുന്നത്? പാമ്പ്, മരം, കിണർ, സ്വർണം. ഉത്തരം കിണർ.
സൂര്യന്റെ യഥാർത്ഥ നിറം എന്ത്? വെള്ള, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ഉത്തരം വെള്ള. ഷുഗർ വന്നാൽ ആദ്യം തകരാറിലാവുന്ന അവയവം? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി. ഉത്തരം കണ്ണ്. Thanks for watching and please support my channel. Like, share, subscribe.